ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും zanu's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ്. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമ്മൾ വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് റെഡിയാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഇതിൻ്റെ മസാല റെഡിയാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറിയ പീസാക്കിയതും അതുപോലെ കുറച്ചധികം വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വെളുത്തുള്ളിയാണ് കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ തന്നെ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഒന്നോ രണ്ടോ ടീസ്പൂൺ വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നമ്മൾ അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പേസ്റ്റായിട്ട് തന്നെ അരഞ്ഞു വരും. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ ഏത് പാത്രത്തിലാണോ ചിക്കൻ മാഗ്നേറ്റ് ചെയ്തെടുക്കുന്നത് ആ സെയിം പാത്രത്തിലേക്ക് തന്നെ മാറ്റി കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ നിറയെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഒന്നര ടീസ്പൂണോളം മുളക് പൊടി കൂടി ചേർത്ത് പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയൊക്കെ നമ്മുടെ ആ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അത്യാവശ്യം നല്ല എരിവുള്ള മുളകായതുകൊണ്ട് ഒരു ഒന്നര ടീസ്പൂൺ മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു അര ടീസ്പൂണോളം വലിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ചതക്കൊന്നും ചെയ്തിട്ടില്ല, അങ്ങനെ ഡയറക്റ്റ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ ഒക്കെ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ നിറയെ ടൊമാറ്റോ സോസ് കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് പുളിക്ക് ആവശ്യത്തിന് ഒരു രണ്ട് ടീസ്പൂണോളം സുർക്ക കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് ടീസ്പൂണോളം കോൺഫ്ലവർ കൂടി. കോൺഫ്ലവർ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ അരിപ്പൊടി യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഇതേപോലെ തന്നെ പുറം ഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. ഞാനിവിടെ ഇതിലേക്ക് കളറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂണിലും കുറച്ച് മാത്രം കളർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് കുറച്ചൊരു കളറിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ നോർമലി വീട്ടിലൊക്കെ റെഡിയാക്കി എടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ കളറൊക്കെ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ഇതാ നമ്മുടെ മസാലയൊക്കെ ഇവിടെ നല്ല പോലെ തന്നെ മിക്സായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു മുക്കാൽ കിലോനോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് നല്ലത്. ചിക്കൻ ഫ്രൈ ഒക്കെ നമ്മൾ റെഡിയാക്കി എടുക്കുമ്പോൾ എല്ലില്ലാത്ത പീസ് മാത്രം ചേർത്ത് കൊടുത്ത് ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. നമ്മൾ എല്ലോട് കൂടിയ പീസൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ചിക്കൻ ഫ്രൈ ഒക്കെ റെഡിയാക്കി എടുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിരിക്കും. ഞാനിവിടെ എല്ലുള്ള പീസും എല്ലില്ലാത്ത പീസൊക്കെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നല്ല പോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം.
നമ്മൾ ചിക്കൻ ഫ്രൈ ഒക്കെ റെഡിയാക്കി എടുക്കുമ്പോൾ അത്യാവശ്യം ഒരു മണിക്കൂറോ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ സമയമൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും. ഞാനിവിടെ ഒന്ന് രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിലൊക്കെ ഒന്ന് വെച്ച് റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ചിക്കൻ ഫ്രൈ റെഡിയാക്കി എടുക്കുന്നത്. ചിക്കനൊക്കെ ഒന്ന് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ചിക്കനിലൊക്കെ നല്ല പോലെ തന്നെ മസാലയൊക്കെ പിടിച്ചിട്ടും. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ കോക്കനട്ട് ഓയിൽ തന്നെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമ്മൾ ഏത് ഓയിലാണ് യൂസ് ചെയ്യുന്നത് അതിൽ ഫ്രൈ ചെയ്യാം. കൂടുതൽ ടേസ്റ്റ് നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ചേർത്തെടുത്ത് ഫ്രൈ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫ്ലേവറായിരിക്കും. ഇപ്പോൾ ഇതാ നമ്മളിവിടെ ചിക്കൻ മാഗ്നേറ്റ് ചെയ്തെടുത്തത് ഓയിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയാണിത്. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്തും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ തന്നെ നമുക്ക് കിട്ടും. ഇപ്പോൾ ഇതാ ഞാനിവിടെ മുഴുവനായിട്ട് ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു സൈഡ് ജസ്റ്റ് ഒന്ന് കുക്കായി വരുന്ന സമയത്ത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ചിക്കൻ ഫ്രൈ റെഡിയാക്കി എടുക്കാൻ. ഹൈ ഫ്ലെയിമിലിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പിടിക്കുകയും ചെയ്യും. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചിക്കൻ ഫ്രൈ അത്ര വലിയ ക്രിസ്പി ആയി കിട്ടുകയോ ചെയ്യില്ല. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മൾ ചിക്കൻ ഫ്രൈ റെഡിയാക്കി എടുക്കാൻ. ജസ്റ്റ് ഒന്ന് മുരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് വേപ്പിലും അതുപോലെ ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് കൂടി നടുക്ക് കീറിയത് കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റിയായ ചിക്കൻ ഫ്രൈ ഏകദേശമൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ആണ്. പുറം ഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് എന്നാൽ നല്ല പോലെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയാണ്. ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വളരെ സിമ്പിളാണ്. നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ മാത്രം മതി. ഗസ്റ്റുകളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ റെഡിയാക്കി നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന ന്യൂ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Thanks for watching.